ഭരണഘടനയുടെ തുടക്കം തന്നെ വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ വി ദ ഹിന്ദുസ് നോ വി ദസ്ലിംസ് നോ വി ക്രിസ്ത്യൻസ് വി ജൈന പീപ്പിൾ വിയർ വി ദ ബുദ്ധിസ്റ്റ് പീപ്പിൾ നോ വി നോൺ റിലീജിയസ് പീപ്പിൾ ഭരണഘടന തുടങ്ങുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ എന്നാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാരതീയർ ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൈനമതക്കാരും ബുദ്ധമതക്കാരും സിഖ് മതക്കാരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും അതുപോലെ ജനതാദള്ളുകാരും പൊളിറ്റീഷ്യന്മാരും നോൺ പൊളിറ്റീഷ്യൻസും എല്ലാവരും ഒരുപോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നതെങ്കിൽ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇസ്ലാം ഈസ് കോൾഡ് ഖുറാൻ ഖുറാൻ സ്റ്റാർട്ട് അൽഹുൽ റബ്ബിൽ മുസ്ലിമീൻ നോ റബ്ബുൽ ഹിന്ദുസ് നോ റബിൾ നോ റബുൽ അൽഹുൽ റബ്ബിൽ ആലമീൻ वाट इज मी मीनड में रबुल आलमीन द लोर्ड ऑफ दर्ल्ड नॉट द लोर्ड ऑफ मुस्लिम नॉट दर् लोर्ड ऑफ हिंदू द लोर्ड ऑफ क्रिश्चियन और एनी रिलीजियस पीपल रबुल्ला आलमीन हजरात इधर हमको देखना चाहिए कुरान ऐसे आगाज करता है ഖുർആൻ തുടങ്ങുന്നത് തന്നെ ാണ് സർവസ്തുതിയും എന്നാ പറയുന്നത് മുസ്ലിം മീനങ്ങളുടെ മാത്രം റബ്ബ് എന്നോ ഹിന്ദുക്കളുടെ റബ്ബ് എന്നോ ക്രിസ്ത്യാനികളുടെ റബ്ബ് എന്നോ മതം ഉള്ളവന്റെ റബ്ബ് എന്നോ മതം ഇല്ലാത്തവന്റെ റബ്ബ് എന്നോ പറയാതെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ എന്നാ പറഞ്ഞതെങ്കിൽ പറയുന്നത് റബുൽ എക്സാമ്പിൾ കുർഗാനിൽ സൂറത്തുൽ എന്ന് പറഞ്ഞ മറ്റൊരു ചാപ്റ്റർ ആ ചാപ്റ്ററിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ ആർട്ടിക്കിൾ ഫോർട്ടീൻ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ ഫോർട്ടീൻ ഇക്വാളിറ്റി ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ ലിംഗത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ യാതൊരു വ്യത്യാസവുമില്ലേ ഓൾ ആർ ഈക്വൽ ബിഫോർ ലോ നോ വൺ ഈസ് വൺസ് ലോ ഇതാണ് ആർട്ടിക്കിൾ ഫോർട്ടീൻ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ കുറുകാൻ പറയുകയാണ് ഈ അയ്യു ഓ മാൻ അന്നാസ് ാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റിലീജിയനിൽ വിശ്വസിക്കുന്നവർ എന്നല്ല മുസ്ലിമീങ്ങൾ എന്നല്ല മറ്റേതെങ്കിലും മതക്കാർ എന്നല്ല മറിച്ച് ഓ മാൻ കൈ മനുഷ്യരാശി അല്ലെങ്കിൽ മനുഷ്യ സമൂഹമേ നിങ്ങളെല്ലാവരും ഈക്വൽ ആണ് ഇന്ന കലക്കിനാക്കും നിങ്ങളുടെ ഉപ്പ നിങ്ങളുടെ ഫാദർ ആദം നബി അലൈഹി എല്ലാവരുടെയും നിങ്ങളുടെ മദറോ ഹവീ ആണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഓൾ ആർ ഈക്വൽ ജസ്റ്റ് ലൈക്ക് ആർട്ടിക്കിൾ ഫോർട്ടീൻ സേസ് ഓൾ ആർ ഈക്വൽ ഖുർആൻ സേസ് ദ തേർഡ് എക്സാമ്പിൾ ദ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാപ്റ്റർ ഓഫ് ഖുർആാൻ ലാസ്റ്റ് ഫൈനൽ ദ സ്റ്റാർട്ടിംഗ് ദ ഓപ്പനിംഗ് ചാപ്റ്റർ സൂറത്ത് ലാസ്റ്റ് ആൻഡ് ചാപ്റ്റർ സൂറത്ത് Alladhi the Minal Jinnati The last and final word of the Quran, also nas the people, we the people of the world, not we the people of India, or not the we the people of Pakistan or Bangladesh, we the people of the world. പ്രിയപ്പെട്ടവരെ കുറാൻ തുടങ്ങുന്നത് ലോകത്തുള്ള എല്ലാവരുടെയും റബ്ബായ അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് എങ്കിൽ കുറാൻ അവസാനിപ്പിക്കുന്നത് മനുഷ്യരാശിയുടെ സൃഷ്ടാവായ അള്ളാഹുവിനെ കൊണ്ട് കാവലിനെ തേടണം എല്ലാ തിന്മകളെ തൊട്ടും എന്ന് പറഞ്ഞാണ് എങ്കിൽ There is no such a universal message. യും അതിന്റെ അവസാനത്തിലൂടെയും നൽകിയത് മുഹമ്മദു റസൂൽ വസല്ലം റസൂലി ആശയം പഠിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ നിങ്ങളൊക്കെ ആദൻ നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളാണ് ആദൻ നബിയെ പടച്ചതോ കുറച്ച് കളിമണ്ണിൽ നിന്ന് പടച്ചതാണ് അതുകൊണ്ട് നിങ്ങൾക്ക് അഹങ്കരിക്കാൻ വകയില്ല ചുരുക്കി പറഞ്ഞാൽ എൻ്റയർ ഹ്യൂമാനിറ്റിയെ ഒരു സിംഗിൾ ബോഡിയെ പോലെ കാണണം എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം അല്ലാമ ഇഖ്ബാൽ നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ച് പറഞ്ഞത് നമുക്കറിയാം സാരേ ജഹാസെ ഹിന്ദുസ്ഥാൻ ഇന്ത്യ രാജ്യം സാരെ ജഹാസെ അച്ചാ ആയത് അദ്ദേഹം അതിന്റെ അവസാനത്തിന് പറയുന്നുണ്ട് യുനാനോ മിസ്രോ റോമാഹാസെ ആർഷ ഭാരതത്തിന്റെയും മുമ്പുള്ള ഒരുപാട് സംസ്കാരങ്ങളുണ്ട് എല്ലാ സംസ്കാരങ്ങളും തകർന്നു അടിഞ്ഞുപോയി ഗ്രീക്ക് സംസ്കാരം ഈജിപ്ഷ്യൻ സംസ്കാരം ചൈനീസ് സംസ്കാരം എല്ലാം തകർന്നപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിവിലൈസേഷൻ ഇന്നും നിലനിൽക്കുകയാണ് അതിനുള്ള കാരണം എന്താണ് ഹുസ്ഥാന ഈ ഭാരതത്തെ ഒരു ഗുലിസ്ഥാനെ പോലെ ഒരു ഗാർഡനെ പോലെ ആ പൂന്തോട്ടത്തിൽ എല്ലാ തരം ഉണ്ടാകും അവിടെ എല്ലാ തരം ഫ്ലവേഴ്സും ഉണ്ടാകും അവ ഒക്കെ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഒരു ഗാർഡൻ ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആകുന്നത് ഒരു പൂവ് മാത്രമായാൽ അതിനാരും പൂന്തോട്ടം എന്ന് പറയൂല ും ഭംഗിയുള്ള ഫ്ലവേഴ്സുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ ദ ഗാർഡൻ വിൽ ബിക്കം വെരി വെരി ബ്യൂട്ടിഫുൾ അല്ല മൈബാൽഫുൾ ഗുലിസ്ഥാൻ എ ബ്യൂട്ടിഫുൾ ഗാർഡൻ കാരണം അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് ഓഫ് അവർ കോൺസ്റ്റിറ്റ്യൂഷൻ അത് ചർച്ച ചെയ്യുന്നത് റിലീജിയസ് ഫ്രീഡത്തെ സംബന്ധിച്ചാണ് ആർട്ടിക്കിൾ ട്വന്റി സിക്സ് മതത്തിന് നൽകുന്ന പരിഗണനയെ പറ്റിയാണ് ആർട്ടിക്കിൾ ട്വന്റി നയനും തേർട്ടിയിലേക്കും വരുമ്പോൾ നമ്മുടെ മൈനോറിറ്റികളെ അത് ഭാഷാന്യൂനപക്ഷങ്ങളെയും അതുപോലെ കൾച്ചറൽ മൈനോറിറ്റിയെയും ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഭരണഘടന ഇതുപോലെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നേറിയാൽ മേരാ ഭാരത് മഹാൻ എന്നുള്ള വിഷയത്തിലെത്തും സുബാനുവല നമ്മുടെ ഇന്ത്യ രാജ്യത്തെ അഖണ്ഡമായി നിലനിർത്തി തരുമാറാവട്ടെ ഏത് രാഷ്ട്രീയക്കാർ കേന്ദ്രത്തിലും സ്റ്റേറ്റിൽ ഭരിച്ചാലും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഭരിക്കാൻ ഭരണഘടന എല്ലാവർക്കും നൽകുന്ന അവകാശങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഈ രാജ്യത്തെ ഭരിക്കാൻ അള്ളാഹു താലോഫീസ് നൽകുമാറാകട്ടെ എന്നും എല്ലാ മതക്കാരും പരസ്പരം സഹകരിച്ച് സൗഹാർദ്ദത്തോടെ മുന്നേറണം എന്നും അപേക്ഷിച്ച്